ലോകത്തെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ക്രിസ്തുമസ് ദിനത്തിൽ ലോകത്തോട് വിട പറഞ്ഞ അനശ്വര കലാകാരൻ ചാർലി ചാപ്ലിന്റെ ഓർമ്മയ്ക്കായി പാലുവായ് സെൻറ് ആൻ്റണീസ് യു പി സ്കൂളിൽ ചാപ്ലിൻ ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചു. വെളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയും ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായി ദേവസൂര്യ ഗ്രാമീണ ചലച്ചിത്രോത്സവ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചത്. ഗുരുവായൂർ നഗരസഭ പത്താം വാർഡ് കൗൺസിലർ മെഹ്റൂഫ് ഉദ്ഘാടനം ചെയ്തു.
സ്റ്റോറിയിൽ മാഷ് പറയുമ്പോൾ മുതിർന്ന ആളുകൾക്കും പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാതൃകകൾ, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ഉത്തേജിപ്പിക്കുന്ന ആളുകളുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമ്മളൊന്ന് ചിന്തിച്ചു പോയാൽ, ഒന്ന് കടന്നു ചെന്നാൽ ഏറ്റവും കൂടുതൽ കഷ്ടതകൾ അനുഭവിച്ച ആളുകളാണ് എന്നുള്ളത്. പലപ്പോഴും രക്ഷിതാക്കളും കുട്ടികളും വിഷമിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മേഖല എന്താണെന്ന് ചോദിച്ചാൽ, അവർ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ അവർ വലിയ രീതിയിൽ പർവ്വതീകരിച്ച് സ്വയം വിഷമിക്കുന്നതാണ് കാണാൻ സാധിക്കുക.
ഫെസ്റ്റിവൽ ഡയറക്ടർ റാഫി നീലങ്കാവിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഡോക്ടർ സിസ്റ്റർ നോയൽ, സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ആന്റോ പാലയൂർ, ദേവസൂര്യ പ്രസിഡന്റ് റെജി വിളക്കാട്ടുപാടം, എ എ ദാസൻ എന്നിവർ സംസാരിച്ചു. മോഡേൺ ടൈംസ്, the kid എന്നീ സിനിമകൾ പ്രദർശിപ്പിച്ചു.